ഹലോ ഗൈസ്, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വിഷമത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം അഞ്ചാറ് വീഡിയോകൾ ഇട്ടിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേർ ചീത്ത കമൻറ്റുകളാണ് ഇട്ടിരുന്നത്, അനാവശ്യമായ കമൻറ്റുകൾ ഇട്ടിരുന്നു. അപ്പോൾ അതിനെതിരായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളിതേപോലത്തെ അനാവശ്യ കമൻറ്റുകളൊന്നും ഈ കമൻറ്റിൽ ഇടാതിരിക്കുക. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചും പറയാൻ വന്ന, ചിലവർ നമ്മളുടെ അച്ഛനമ്മമാരേക്ക് വിളിച്ചിരുന്നു. അത് അമ്മമാരെ വിളിച്ചില്ല, അച്ഛനാണ് വിളിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം വിഷമാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ ഇടുമ്പോൾ നമുക്കും ചെറുതായിട്ടൊരു വിഷമം തോന്നുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇനിയും വീഡിയോകൾ ഇടും ഗൈസ്. നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഇനിയും വീഡിയോകൾ ഇടും. അപ്പോൾ ഇതിനുള്ള ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്, എനിക്ക് വിഷമാവുകയാണ് ഇത്രയും മോശ കമൻറ്റുകൾ ഇടുമ്പോൾ. കുട്ടികൾക്കെതിരെയുള്ള ഈ നടപടികൾക്ക് ചെയ്യുന്ന ഒരു വീഡിയോ കൂടിയാണിത്. അപ്പം എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിതുവരേക്കും ഒരുപാട് വീഡിയോകൾ ഇട്ടിരുന്നു. അതിൽ നമ്മൾ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളും ഇട്ടിരുന്നില്ല. അഥവാ നിങ്ങൾക്ക് മോശമായിട്ട് എന്തെങ്കിലും തോന്നിയെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കേണ്ടതാണ്. നമുക്ക് ആകെപ്പാടെ 2 മാസമാണ് ഗൈസ് കിട്ടുന്നത്. അതിൽ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങളായിട്ട് വീഡിയോയിലൂടെ ഇടുന്നതെന്നേ ഉള്ളൂ. അത് നിങ്ങളായിട്ട് നമ്മളെ സങ്കടപ്പെടുത്തരുത് എന്നാണ് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.